ചേച്ചി, അടുത്ത മാസം പരീക്ഷയല്ലേ? അസൈൻമെന്റ് ഒക്കെ പൂർത്തിയാക്കാനാവില്ലേ?
തീർച്ചയായും രമ്യ, പക്ഷെ നീ അത്രയും ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ സെമിസ്റ്ററിൽ C B S and EDGE ഉപയോഗിച്ചാണ് എല്ലാം തീർത്തത്.
C B S ആണോ? അതെന്താ?
സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ്. ഇഗ്നോയുടെ അസൈൻമെന്റ്, പത്ത് വർഷത്തെ question papers, prediction questions, short notes എല്ലാം അവിടെ കിട്ടും.
പക്ഷെ ഫീ കൂടുതലായിരിക്കും അല്ലേ?
അല്ലല്ലോ, അതാണ് ഹൈലൈറ്റ്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും ഓർഗനൈസ്ഡ് ആയ കണ്ടന്റ്.
ഷോർട്ട്കട്ട് മെത്തേഡ്സ് ഉണ്ടോ?
ഉണ്ട്. എഡ്ജ് ക്ലാസ് സ്പെഷ്യൽ ആണ്. അഡ്വാൻസ് ലേണേഴ്സിനായി summary, short cut techniques, very short answer packs എല്ലാം കുറഞ്ഞ സമയത്ത് നമുക്ക് അവിടുന്ന് പഠിക്കാൻ പറ്റും.
എക്സാമിന് പ്രെഡിക്റ്റ് ചെയ്യുന്ന മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ടോ?
ഞാനൊന്ന് പറയട്ടെ, ഞാൻ കഴിഞ്ഞ സെമിസ്റ്ററിൽ അഞ്ച് പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് കിട്ടിയതും ശരിയായിരുന്നു. അതാണ് EDGE plus C B S combination.
എനിക്ക് എങ്ങനെ തുടങ്ങാം?
ഒന്ന് പറയട്ടെ, W W W dot C B S Kerala dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യൂ, അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യൂ seven zero one two four six one seven two seven. ഇനി ഓൺലൈൻ ക്ലാസ് ആണ് നിനക്ക് വേണമെങ്കിലോ eight zero seven eight five one nine eight zero two L message അയച്ചാൽ മതി.
ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് ഈ സൈറ്റിനെ കുറിച്ച് പറയാം. എല്ലാവർക്കും പറ്റിയ മാർഗമാണല്ലോ.
ആ ശരി, നമുക്ക് എക്സാം ടെൻഷൻ ഇല്ല. ഇനി എ പ്ലസിന് മാത്രം നമുക്ക് ഫോക്കസ് ചെയ്താൽ മതി.
ഇനി ടെൻഷൻ വേണ്ട, ട്യൂഷൻ വേണ്ട. ഇനി C B S and EDGE മാത്രമേ വേണ്ടൂ.
Admission open now at W W W dot C B S Kerala dot in or WhatsApp to seven zero one two four six one seven two seven.